സിനിമയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ആ.
സിനിമ ഇറങ്ങിയിട്ട് ഇവിടെ ആ സിനിമ പോയി. അപ്പം ഞാനും വൈഫും കൂടെ സിനിമ കാണുന്നത് ഈ ഇതിന് പുറത്ത് പോയിട്ടാണ്. തൃശ്ശൂർ ടൗണിൻ്റെ അകത്ത് പുറത്ത് ഒരു സ്ഥലത്ത് കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അഭിനയിക്കാത്തൊരു പാട്ടാണ് ഇതിൻ്റെ അകത്ത്, ഒരു സ്ത്രീയായിട്ടുള്ള കിടപ്പറ ബന്ധമാണ് ഞാൻ അഭിനയിക്കാത്ത.
ഉം. ആ ശരി.
സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള പേരിൽ എൻ്റെ വൈഫ് അവിടെ ഇരുന്ന് കരഞ്ഞു. ആ ഒരു പേരിൽ എൻ്റെ വൈഫ് കരയുന്ന ആദ്യമായിട്ടാണ്, അവസാനമായിട്ടും അത് തന്നെയാണ്.
ആ.
അപ്പം അങ്ങനെ ഒരു കരച്ചിലുണ്ടായത് എൻ്റെ മനസ്സിൽ വല്ലാത്ത വേദനയായി. ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോന്നു. ബിറ്റിട്ട് കളിക്കാവുന്ന പരിപാടിയുണ്ട്, അങ്ങനെ ഇട്ട സംഗതിയാണ് ഇതിൻ്റെ അകത്ത് ബിറ്റിടുകയാണ്.
ഉവ്വ. അതെ അതെ അതെ. മിനിറ്റ്.
കാരണം ഈ അവർക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന ഈ സാധനം ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ബെഡ്റൂം സീൻ വരുന്നു. ഈ സ്ത്രീയുടെ കൂടെ ഞാൻ ബെഡ്റൂം സീൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണിക്കാവുന്നത് വിട്ടിട്ടൊന്നും കാണിക്കില്ല, ഒന്നുമില്ല അതിനകത്ത്.
ഇല്ല.
പക്ഷേ ഈ മറ്റേ ബെഡ്ഷീറ്റ് ഇവ പൊതിഞ്ഞെടുത്തിട്ട് പോയി.
അതെ.
പിന്നെ മദിരാശിയിൽ പോയിട്ട് അവിടെ വെച്ചത് വേറൊരു സ്ത്രീയും ഇതും.
ഓ. ആൾക്കാരെ വെച്ചിട്ട് ഷൂട്ട്.
കാരണം ഇത് ഈ ടൈപ്പ് സീന് കാണുന്ന സമയത്ത് മുഖമൊന്നും ആവശ്യമില്ലല്ലോ ആൾക്കാർക്ക്.
അല്ല.
അങ്ങനെ സീൻ ഷൂട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ബിറ്റിടുക ചെയ്തു അതിനകത്ത്. അതെൻ്റെ മനസ്സിൽ നല്ല വേദനയായിട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ദിവസം ഞാൻ മദ്രാസിൽ വെച്ചിട്ട് സ്റ്റുഡിയോൻ്റെ അകത്ത് വെച്ചിട്ട് ഡയറക്ടറെ കണ്ട സമയത്ത് ഞാൻ വിളിച്ചു, എങ്ങനെയുണ്ട് സിനിമ, എങ്ങനെയൊക്കെ നന്നായി പോയോ എന്നൊക്കെ ചോദിച്ചു. ലോഹ്യം പറഞ്ഞ് തോളിൽ കയ്യൊക്കെ ഇട്ട് കൊണ്ടുപോയി. ആ വെറാൻഡയുടെ അറ്റത്ത് വന്നപ്പം ചെക്കിട്ടത്ത് ഒറ്റ പൊട്ടങ്ങൾ പൊട്ടിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞ്, കാരണം മനസ്സിലായല്ലോ, മേലിൽ ഈ വക ഏർപ്പാട് ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു. മാത്രമല്ല ഇത് പുറത്തറിഞ്ഞാൽ എന്നേക്കാൾ ദോഷം നിനക്കാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനും നീയായിട്ട് അത് അവസാനിപ്പിച്ചിരുന്നോളൂ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് ഞാനിങ്ങനെ പോരുകയും ചെയ്തു.
ഇനി നോക്കാനാണ്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു വേദന ഞാൻ അവസാനിപ്പിച്ച ആ പെടയോട് കൂടിയിട്ടാണ്. അന്നാണ് ഞാൻ വൈഫിനോട് വിളിച്ചു പറഞ്ഞു, പടച്ചു ഞാൻ എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അത്.